എടീ, ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ലുങ്കി അങ്ങ് എടുത്തേ. ആ, നീ പോലെ. പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ബാഗ് കൊണ്ടുവച്ചേ. എടി, പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ടീഷർട്ടും എടുത്തേ. പരിപാടി തുടങ്ങുന്നതിന് മുമ്പേ ചായ ഒരെണ്ണം എടുത്തോ.
ഇന്നാ നിങ്ങളുടെ ചായ. ദേ, വീടിനകത്ത് ഷൂസ് ഇട്ടോണ്ട് കയറുന്ന ഞാൻ ഒരു 1000 പ്രാവശ്യം പറഞ്ഞിട്ടാ. അത് ഞാൻ എന്താ വേലക്കാരിയാ? ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഓരോന്ന് എടുത്ത് തരാനായിട്ട്. കുറെ നേരമായാലും തുടങ്ങിയിട്ട്. ഇത്ര നേരം ഞാൻ ഈ വീട്ടിലെ ജോലി മുഴുവൻ ഒറ്റയ്ക്ക് ചെയ്ത് കഷ്ടപ്പെടരുത്. നിങ്ങൾ കയറി വന്നിട്ട് ഒരു വാക്ക് അതിനെ പറ്റി എന്തെങ്കിലും ചോദിച്ചോ? പോട്ടെ, അറ്റ്ലീസ്റ്റ് എന്നെ ഒന്ന് നോക്കിയാ മതി. എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ഞാനിവിടെ ഉണ്ടല്ലോ, ഒന്നും അറിയണ്ടല്ലോ. ഓരോന്നിങ്ങനെ വിളിച്ചു വിളിച്ച് പറഞ്ഞാൽ മതിയല്ല.
പരിപാടി തുടങ്ങി, പരിപാടി തുടങ്ങി.
വേഗം തുണി മറ ചായ കുടിച്ചിട്ട് വന്നേ. അവിടെ ഒരു കൊട്ട പാത്രം കഴുകാൻ കിടക്കണേ. ആ പിന്നെ വരുമ്പോ ചായയുടെ ഗ്ലാസും കൂടി എടുത്തോ. അങ്ങോട്ട് ശരിക്കും ഒരച്ച് കഴുക, പാത്രത്തിന് വേദനയൊന്നും എടുക്കില്ല. ഒരൊറ്റ മാറാല പോലും ഇവിടെ കാണരുത്. ഒട്ടും ചെളി കാണരുത് കേട്ടോ.
എടാ രമേശ, നിന്റെ അവസ്ഥ എന്താടാ?
എന്റെ പൊന്നളിയാ, ഞാനിവിടെ കക്കൂസ് കഴുകിക്കൊണ്ടിരിക്കുവാടാ.
പാപ്പാ, നിങ്ങളുടെ മോളെ കൊണ്ട് ഒരു രക്ഷയില്ലാട്ടോ.
എന്നാ നോക്കിക്കൊണ്ട് നിൽക്കും? അങ്ങോട്ട് അടിക്ക് മനുഷ്യ.
എന്നെ കൊണ്ട് പണിയെടുപ്പിച്ച് പണിയെടുപ്പിച്ച് ഞാൻ പൊണ്ടാരടങ്ങിക്കൊണ്ടിരിക്കുക.
മരുമോനെ എൻ റഹ്മാനെ, എനിക്കും ഇത് തന്നെടാ.
പാട്ടും പാടി നിന്ന് നേരം കളയാണ്ട് അടിക്ക് മനുഷ്യ അങ്ങോട്ട്. ഇത് കഴിഞ്ഞ് തുണി അലക്കാനുണ്ടെന്നേ. ഇല്ലേ ഞാൻ ആ ചൂലങ്ങ് എടുക്കും കേട്ടോ.
എന്റെ ബ്ലസ്സിച്ചേട്ടാ, മോനെ പൃഥ്വി, ഇതാടേ ശരിക്കും ആട് ജീവിതം.